മൂന്നാറിൽ കെ എസ് ഇ ബി ഐ ബിയിൽ അനധികൃതമായി താമസിച്ച എം എം മണി എം എൽ എയുടെ സ്റ്റാഫിനെതിരെ കെ എസ് ഇ ബി നടപടി. ചിത്തിരപുരം ഐ ബിയിൽ അനധികൃതമായി താമസിച്ചതിന് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ പിഴ ഈടാക്കാൻ കെ എസ് ഇ ബി ഉത്തരവിട്ടു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കാലയളവിലാണ് ഗൺമാനും ഡ്രൈവറും അടങ്ങുന്ന സംഘം അനധികൃതമായി താമസിച്ചത്. മൂന്നാറിന് സമീപം ചിത്തിരപുരത്ത് സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാവിലാണ് എം എം മണിയുടെ സ്റ്റാഫ് അനധികൃതമായി താമസിച്ചത്. കെ എസ് ഇ ബിയുടെ ഇന്റേണൽ വിജിലൻസിന്റെ പരിശോധനയിലാണ് അനധികൃത താമസം പിടിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ വാടക അടയ്ക്കാതെ താമസിച്ചു എന്നാണ് കണ്ടെത്തൽ. മൂന്നാം നമ്പർ മുറിയിലായിരുന്നു താമസം. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബുക്കിംഗ് രജിസ്റ്ററിൽ ബുക്ക്ഡ് എന്ന് രേഖപ്പെടുത്തി. എന്നാൽ വാടക അടച്ചിട്ടില്ല. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന് ഐ ബിയിൽ പ്രതിദിനം മുപ്പത് രൂപയും എം എൽ എയുടെ സ്റ്റാഫിന് പ്രതിദിനം മുന്നൂറ് രൂപയുമാണ് വാടക. ഈ തുക പിഴയായി അടയ്ക്കാനാണ് ഉത്തരവ്. എന്നാൽ നടപടിയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്നാണ് എം എം മണിയുടെ സ്റ്റാഫിന്റെ പ്രതികരണം. News bureau, Udumbanchola.